അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Thekkumkara ഗ്രാമപഞ്ചായത്ത് ചെപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിനോട് ചേർന്ന് നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതമെന്ന് president T V Sunilkumar. Indian National Congress അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി വികസനത്തെ തകർക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറെ മാസങ്ങളായി റോഡ് പുറമ്പോക്ക് ഭൂമി ഫോറസ്റ്റ് ഭൂമിയാണെന്ന നുണപ്രചാരണം നടത്തി വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും ദിനംപ്രതി വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ചെപ്പാറയെന്നും ചെപ്പാറയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ ഉൾപ്പെടെ സാധ്യമാകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, thekkumkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷരായ P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി Jacob, Shantha Unnikrishnan, Sindhu Rajeev, V S Shaju, C Suresh എന്നിവർ പങ്കെടുത്തു.
ഏഹ് പതിനാലാം വാർഡിൽ ഉൾപ്പെടുന്ന ചെപ്പാറ പ്രദേശം ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ മനോഹരമായ വിരിഞ്ഞ പാറ നിലനിൽക്കുന്ന, ടൂറിസ്റ്റുകൾക്ക് വേറെ ഏറെ ആകർഷിക്കാൻ കഴിയാവുന്ന, ആസ്വദിക്കാൻ കഴിയാവുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. A C Moideen M L A ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ആദ്യമായി അവിടേക്ക് ഫണ്ട് അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇതിൻ്റെ ശ്രദ്ധ കൊണ്ടുവരികയും ചെയ്തത്. തുടർന്ന് വന്ന എൽ ഡി എഫ് ഗവൺമെൻറ് അതിന് ഘട്ടം ഘട്ടമായി വിവിധ ഘട്ടങ്ങളിൽ പണം അനു പഞ്ചായത്ത് അനുവദിച്ചു, ഗവൺമെൻറ് അനുവദിച്ചു. അപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ വരികയാണ്. അപ്പോൾ അവിടേക്ക് നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വരുന്ന ആളുകൾക്ക് ഒന്ന് ഒന്ന് ചെറിയ ഒരു ശുചിമുറി അവിടെ കൊടുക്കാൻ കഴിയാത്ത സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ചായ കുടിക്കാൻ ഒരു ചെറിയ ക്യാൻറ്റീൻ, ഇത് രണ്ടും ആരംഭിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ടൂറിസ്റ്റുകളായി വരുന്ന ആളുകൾക്കൊന്ന് ഒരു ദിവസം താമസിക്കാൻ വേണ്ടി കഴിയാവുന്ന രീതിയിലേക്കുള്ള ഒരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നഗര സഞ്ചയിക ഫണ്ടിനെ പ്രയോജനപ്പെടുത്തി wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കോടി രൂപ നഗര സഞ്ചയിക ഫണ്ട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുകയും അതിൻ്റെ ഭാഗമായി ഒരു ഡി പി ആർ തയ്യാറാക്കി അവിടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന പേരിലൊരു ഒരു പദ്ധതി അവിടെ ആരംഭിച്ചു. ഏകദേശം റോഡ് പുറമ്പോക്ക് എന്ന് പറയുന്ന അൻപത് സെൻറ്റ് സ്ഥലം അവിടെ റോഡ് പുറമ്പോക്കായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിൽ നിന്നൊരു ആറ് സെൻറ്റ് സ്ഥലമാണ് ഈ ടേക്ക് എ ബ്രേക്ക് പണിയുന്നതിന് വേണ്ടി. ബാക്കിയെല്ലാം തന്നെ റോഡിൻ്റെ വികസനത്തിനുമായി ബന്ധപ്പെട്ട് വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ആറ് സെൻറ്റ് ഭൂമിയിലാണ് ഈ ടേക്ക് എ ബ്രേക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഈ പ്രവർത്തനം നടക്കുന്ന ആദ്യഘട്ടം മുതൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏഹ് പ്രാദേശിക നേതാക്കന്മാർ അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ഇതിനെ തകർക്കാൻ, വികസനത്തെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഡി എഫ് ഒനെ ഫോറസ്റ്റിനെ പ്രയോജനപ്പെടുത്തി അനാവശ്യ സമ്മർദ്ദങ്ങളുണ്ടാക്കി ഫോറസ്റ്റ് ഭൂമിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമുണ്ടായി. അവസാനം ഫോറസ്റ്റ് ഭൂമിയല്ല എന്ന് ഡി എഫ് ഒ ഉൾപ്പെടെ വന്ന് പരസ്യമായി സമ്മതിക്കുകയും അതിൻ്റെ ഭാഗമായി നിർത്തിവെച്ച പണി, ആ ടേക്ക് എ ബ്രേക്കിൻ്റെ നിർമ്മാണം ഒരു ഘട്ടത്തിൽ നിർത്തിവെച്ചത് വീണ്ടും ജില്ലാ കലക്ടർ ഇടപെട്ട്, എം എൽ എമാരുടെ ഇടപെടലിൻ്റെ ഭാഗമായി ജില്ലാ കലക്ടറും ഇടപെടുകയും അതിൻ്റെ ഭാഗമായി ഡി എഫ് ഒ ഇടപെടുകയും നിർ- നിർമ്മാണം വീണ്ടും രണ്ടാം ഘട്ടം ആരംഭിക്കുകയും ചെയ്തു.
V C V news, Thekkumkara.